ട്രംപിന്റെ നികുതി പരിഷ്കാരത്തിന് ഇന്ത്യൻപ്രധാനമന്ത്രി കീഴ്പ്പെട്ടത് രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ തരിപ്പണമാവുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ മോദിക്ക് ട്രംപ് കോടികൾ നൽകിയെന്ന വാർത്ത തീരുവ നയമായി ചേർത്ത് വായിക്കണമെന്നും എ തങ്കപ്പൻ. തീരുവ നയത്തിനെതിരെ യു ഡി എഫ് ട്രേഡ് യൂണിയനുകൾ അഞ്ചുവിളക്കിന് സമീപം നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണിയാക്കി ഇന്ത്യയെ മാറ്റുകയാണ് പുതിയ തീരുവ നയത്തിലൂടെ ട്രംപ് ചെയ്തത്. ഇന്ത്യയുടെ ആഭ്യന്തരം എന്ത് ചെയ്യണമെന്നത് ഭാവിയിൽ അമേരിക്ക തീരുമാനിക്കും. അമേരിക്കയുടെ ഭീഷണിക്ക് വില കൽപ്പിക്കാത്ത ഇന്ദിരാഗാന്ധി ഭരിച്ച നാടാണ് ഇന്ത്യ. ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത വോട്ടർ പട്ടിക വിവാദത്തിലും അമേരിക്കയുടെ പങ്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ കർഷകരെയും ചെറുകിട ഉൽപാദന വിപണന മേഖലയെയും തകർക്കുന്ന തീരുവ നയം പിൻവലിക്കണമെന്നും എ തങ്കപ്പൻ പറഞ്ഞു.
ഇന്ത്യയുടെ ഇറക്കുമതി സാധനങ്ങൾക്ക് മുഴുവൻ അൻപത് ശതമാനം നികുതി വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചത്. എന്തിനാ? അപ്പോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് നിർത്തണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം ഇഷ്ടത്തിലുള്ള കടയിൽ പോയി ഇഷ്ടമുള്ള സാധനം വാങ്ങിക്കുന്നത് പോലെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഇതൊരു സ്വതന്ത്രമായിട്ടുള്ള ഭരണഘടനയും സ്വതന്ത്രമായിട്ടുള്ള ഭരണ സംവിധാനമുള്ള ഒരു രാജ്യമാണ് ഈ രാജ്യം. എല്ലാ രാജ്യമായിട്ടുള്ള അവരെവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് ലാഭകരമായി ചെയ്യേണ്ട ബാധ്യതയും കടമയും ഈ രാജ്യത്തിനുണ്ട്. ഈ രാജ്യം അമേരിക്ക റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കേണ്ട പറയുന്ന ഈ അമേരിക്കൻ രാജ്യം റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്ന സ്ഥിതി അറിയോ? ഫെർട്ടിലൈസേഷൻ, നമ്മുടെ കാർഷികർക്ക് വേണ്ടിയുള്ള വളം വാങ്ങിക്കുന്നത് അമേരിക്ക എവിടെ നിന്നാണെന്നറിയോ? റഷ്യയിൽ നിന്നാണ്. അപ്പോ അമേരിക്കക്ക് അമേരിക്കക്ക് റഷ്യയിൽ നിന്ന് വളം വാങ്ങിക്കാം. യുറേനിയം വാങ്ങിക്കുന്ന എവിടുന്നാ? റഷ്യയിൽ നിന്നാണ്. അമേരിക്ക അവർക്ക് വാങ്ങിക്കാം, പക്ഷെ നമ്മൾ വാങ്ങിക്കാൻ പാടില്ല.
I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എസ് ടി യു സംസ്ഥാന vice president M M Hameed, Vijayaraghavan K, Appu, Kalathil Krishnankutty, Joshi, Ayyappan, R Narayanan, N Muraleedharan, Aravindakshan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.